നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ അത് കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ ഇന്ന് കാണുന്നത് ഒടുവില് ചന്ദ്രമതി ആകെപ്പാടെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. ഭാമ പറഞ്ഞു, നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക, നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ? ഇത് സുധി ഇപ്പൊ തന്നെ ആ സ്വർണ്ണക്കടക്കാരനെ വിളിക്കും, ആ സ്വർണം തിരികെ കിട്ടുകയും ചെയ്യും, നീ പേടിക്കണ്ട, പൈസ കൊണ്ടുപോയി അതങ്ങ് എടുത്തോണ്ട് വന്നാ പോരെ. ശരിയാ, കിട്ടുമായിരിക്കുമല്ലേ, കിട്ടുമെന്ന് പറയണം. ആ സമയം സുധി സ്വർണ്ണക്കടക്കാരനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, സാറേ ഞാൻ സുധിയാ. സുധിയോ? ഏത് സുധി? അല്ല, ഞാൻ ഇന്നലെ അവിടെ കൊണ്ട് സ്വർണം വിറ്റിട്ടുണ്ടായിരുന്നു, അവിടെ എത്ര പേര് ഡെയിലി വരുന്നു, അതിലിപ്പോ ആരാ എന്താന്നെങ്കിൽ ഞങ്ങൾ എങ്ങനെയാ അറിയണേ? അത് പിന്നെ ഞാൻ ആദ്യം സ്വർണ്ണമാന്നും പറഞ്ഞൊരു ബ്ലൗസ് കൊണ്ടുവന്നേ. ഓ ഇപ്പം മനസ്സിലായി മനസ്സിലായി, എന്താടോ വിളിച്ചേ? അല്ല സാറേ, അത് പിന്നെ ഞാൻ ഇന്നലെ കൊണ്ടുവന്ന സ്വർണം അതെനിക്ക് തിരികെ വേണമെന്ന് പറയാ. തിരികെ വേണമെന്നോ? ഇത് നല്ല കഥയായി. എടോ, വിറ്റിട്ട് പിന്നെ ആ തിരികെ ചോദിക്കുന്നതില് എന്താ അർത്ഥം ഇരിക്കുന്നേ? അല്ല സാറേ, ഞാൻ അതിന്റെ പൈസ തരാം, എനിക്കത് തിരികെ വേണം. എടോ, അത് ഇന്നലെ തന്നെ ഉരുക്കിന്ന് പറയാ. ഉരുക്കിന്നോ? ആ, താനൊരു കാര്യം ചെയ്യാ, അതേവിടെ തന്നെ തനിക്ക് വേറെ കുറെ സ്വർണം തരാം, അത്രയും തൂക്കത്തിന് അളവിനും തന്നാ പോരെ. അത് പറ്റില്ല സാർ, അതേ സ്വർണം തന്നെ വേണം. അതേ സ്വർണം തരാമെന്ന് പറഞ്ഞാൽ അത് ഉരുക്കി കളഞ്ഞില്ലേ, ഇനിയിപ്പം ആ സ്വർണം കിട്ടത്തില്ല എന്ന് പറഞ്ഞു. സുധിക്ക് വെപ്രാളമായി. അങ്ങനെ കോള് കട്ട് ചെയ്തുകൊണ്ട് സുധി വന്നു കഴിഞ്ഞപ്പോ ചന്ദ്രമതി ചോദിച്ചു, എന്തായടാ കാര്യങ്ങള്, സ്വർണം കിട്ടുമല്ലേ? ശരി, നമുക്കിപ്പൊ തന്നെ പോയേക്കാം. അമ്മേ, ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അതെ, സ്വർണം കിട്ടത്തില്ല. കിട്ടത്തില്ലാന്നോ? അത് ഉരുക്കീന്ന്. ഉരുക്കിന്നോ? എന്റെ ഭഗവാനെ ചതിച്ചല്ലോ, ഇനി ഞാൻ എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും? എങ്ങാനും ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ രവിയണ്ണനെ അടിച്ചു പുറത്താക്കും വീട്ടിൽ നിന്ന്, എല്ലാം നീ നശിപ്പിച്ചല്ലോടാന്ന് പറഞ്ഞുകൊണ്ട് തലങ്ങും വിലങ്ങും സുധിയെ തല്ലുവാണ്. ഒടുവില് സുധി സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് ഓടുക. എടാ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വാടാ. ഞാൻ വരില്ല, അമ്മയ്ക്ക് എന്നെ തല്ലാനല്ലേ, മര്യാദയ്ക്ക് ഇറങ്ങി വന്നു. ഭാമ പറഞ്ഞു, അതെ ചന്ദ്രേ, ഇനി തല്ലിയിട്ടും കൊന്നിട്ടും ഒന്നും ഒരു കാര്യമില്ല, കാര്യങ്ങൾ എത്രത്തോളം വരെ എത്തി, അടുത്ത നടപടി എന്താന്ന് വെച്ചാൽ നോക്കണം. എന്ത് ചെയ്യാനാ ഞാൻ ഇനി എങ്ങനെയാ ഭാമേ അവളുടെ മുന്നിലേക്ക് പോയി നിൽക്കുന്നേ? രവിയേട്ട സ്വർണം ചോദിച്ചാ ഞാൻ എവിടെ നിന്നെടുത്ത് കൊടുക്കും? അതിനെന്തേലും ഒരു മാർഗം കണ്ടെത്ത്. എന്ത് മാർഗം? ഇനി അതിന്റെ വല്ല ഫോട്ടോയും കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിലോ? അത് ശരിക്കും ശ്രദ്ധിച്ചു പോലുമില്ല ആ സ്വർണം എങ്ങനെ ഇരുന്നേന്ന്. അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്കത് നോക്കുമെങ്കിലും ചെയ്യായിരുന്നു, അതുപോലത്തെ വാങ്ങിച്ചു കൊടുത്താൽ മതിയായിരുന്നല്ലോ. അപ്പോഴേക്ക് സുധി പറഞ്ഞു, അമ്മേ അതിന്റെ ഫോട്ടോ എന്റെ ഫോണിനകത്തുണ്ട്. ഫോട്ടോ ഉണ്ടെന്നോ? അതെ, ഞാനിത് വിൽക്കാൻ തുടങ്ങുന്ന സമയത്ത് അതിന്റെ ഫോട്ടോസ് എന്റെ ഫോണിനകത്ത് എടുത്തായിരുന്നു. ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സുധി ആ ഫോട്ടോസ് കാണിച്ചു കൊടുക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പത്തിന് ഭാമ പറഞ്ഞു, ആ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി, ഒരു കാര്യം ചെയ്യാം, ഇതേ സ്വർണം തന്നെ കൂടെ വാങ്ങിച്ചു കൊടുത്താൽ മതി ചന്ദ്രേ. ഇതേ സ്വർണം വാങ്ങിച്ചു കൊടുക്കാനാ? അതെ, ഇതേ മോളിൽ തന്നെ വാങ്ങിച്ചു കൊടുത്താൽ മതി, അപ്പൊ പിന്നെ ആർക്ക് സംശയം തോന്നത്തില്ലോ. അതെ, ഇതേ സ്വർണ്ണമൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല, ഇതേപോലത്തെ ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിച്ചു കൊടുക്കും. ഡ്യൂപ്ലിക്കേറ്റോ? അതെ, ഗോൾഡ് കവറിങ് വാങ്ങിച്ചു കൊടുക്കാനാ ഒരുങ്ങുന്നേ. അല്ല ചന്ദ്രെ, പിടിക്കപ്പെടുവല്ലേ? ഇപ്പൊ തൽക്കാലത്തേക്ക് പിടിക്കപ്പെടുവൊന്നുമില്ല, അല്ലാതെ ഇപ്പൊ സ്വർണം മേടിച്ചു കൊടുക്കാൻ പൈസ ഇല്ലല്ലോ, മേടിച്ചു കൊടുക്കാൻ പൈസ ഉണ്ടാവുമ്പോ മേടിച്ചു കൊടുക്കാം. ഇപ്പൊ ഗോൾഡ് കവറിങ് മേടിക്കാം, തൽക്കാലത്തേക്ക് പിടിക്കാനൊന്നും പോകുന്നില്ല.
വാടാ ഇങ്ങോട്ട്, പോയി ഇതുപോലെ തന്നെ ഗോൾഡ് കവറിങ് മേടിക്കും. അവൻ നോക്കി നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ. അങ്ങനെ ചന്ദ്ര സുധിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. ഭാമ പറഞ്ഞു, പിടിക്കാതിരുന്ന ഭാഗ്യം, മിക്കവാറും രണ്ടുപേരും ജയിലിൽ പോയി കിടക്കേണ്ടി വരും എന്നൊക്കെ ഭാമ മനസ്സിൽ പറയാണ്. ഈ സമയത്ത് രവീന്ദ്രനും വർഷ അവരെല്ലാരും കൂടി ഇരുന്ന് ആഹാരം കഴിക്കാൻ തുടങ്ങുവാണ്. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതി വന്നിട്ട് പറഞ്ഞു, അല്ലച്ചാ ശ്രുതി വരുവോ മറ്റോ ചെയ്തോ? ഇല്ലല്ലോ. എന്താ മോളെ? അല്ല, ശ്രുതി ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ വരുമെന്ന് പറഞ്ഞു, കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചാ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അവൻ വല്ല പാർലറിലും പോയി കിടന്നുറങ്ങുന്നുണ്ടായിരിക്കും. പാർലറിലോ? അല്ല, പാർലർ പാർലറമ്മയുടെ ആണല്ലോ, അവൻ വല്ല പാർക്കിലും പോയി കിടന്നുറങ്ങുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം സുധി പറഞ്ഞു, ദേ സച്ചി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ സുധീനെ അപമാനിക്കാനൊന്നും ശ്രമിക്കണ്ട, അറിയാലോ പണ്ടത്തെ പോലെ ഒന്നും അല്ല, പിന്നെ പിന്നെ ആണോന്നോ എനിക്കറിയാവുന്ന കാര്യല്ലേ. അങ്ങനെ അവർ കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം സച്ചിയുടെ പാത്രത്തിനകത്തുനിന്ന് സച്ചിക്കൊരു മുടി കിട്ടുവാണ്. ആ മുടി സച്ചി എടുത്ത് നോക്കി, നല്ല നീളമൊക്കെ ഉണ്ട്. ഇതെന്താടാ നോക്കിയാച്ചാ? ദേ രേവതി, നീ പോയി കുറച്ച് മുല്ലപ്പൂ എടുത്തോണ്ട് വാ, നമുക്ക് ഈ മുടി അങ്ങോട്ട് മുല്ലപ്പൂ ചൂടിക്കാം. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, അല്ല ഇതെവിടുന്നാ? എനിക്കറിയില്ല. രവീന്ദ്രനെ നോക്കുവാണ്. എന്നെ നോക്കണ്ട, എന്റെ തലേ മുടിയില്ല എന്നുള്ള കാര്യം നിനക്കറിയാലോ. അപ്പോഴേക്കും വർഷയെ നോക്കി. വർഷ പറഞ്ഞു, ഞാൻ അടുക്കള കയറിയിട്ടില്ല. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എന്നെ നോക്കുകയും വേണ്ട, കാരണം എന്റെ തലമുടിയൊന്നും കൊഴിയുന്നൊന്നുമില്ല, ഞാൻ പാർലറിൽ ജോലി ചെയ്യുന്ന, എനിക്ക് അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ അറിയാം. രേവതി പറഞ്ഞു, അതെന്റെ മുടിയായിരിക്കും സച്ചേട്ടാ, ഞാൻ അല്ലേ അടുക്കള ജോലി ചെയ്തേ. ഓഹോ, അപ്പം നിനക്ക് നോക്കി പാചകം ചെയ്യാൻ അറിയാൻ പാടില്ലല്ലേ? ഓ, ഒരു മുടിയല്ലേ. രവീന്ദ്രൻ പറഞ്ഞു, അതങ്ങോട്ട് മാറ്റിയിട്ട് നീ കഴിക്കടാ സച്ചി, അമ്മ ഇവിടെ എങ്ങാനും ഉണ്ടായിരിക്കണം, എന്നെങ്കിലും ഇപ്പൊ പാത്രമൊക്കെ പോകുന്ന വഴി കാണത്തില്ലായിരുന്നു. വർഷം പറഞ്ഞു, അല്ല രേവതി ചേച്ചിക്ക് ഒരു ക്യാപ്പ് ഇടാൻ മേലായിരുന്നു മുടിയല്. ശ്രീകാന്തൊക്കെ ആണെങ്കിൽ അങ്ങനെ ക്യാപ്പ് ഇട്ടാണ് അടുക്കള ജോലി ചെയ്യുന്നേ. അവിടെ ആണെങ്കിൽ റെസ്റ്റോറൻ്റ് ആണെങ്കിൽ അത് റെസ്റ്റോറൻ്റ് അല്ലേ, പക്ഷെ വീട്ടിലൊന്നും പറ്റില്ലല്ലോ, ഞാൻ വീട്ടിലല്ലേ ജോലി ചെയ്യുന്നേ. അപ്പോഴേക്കും സച്ചി നോക്കിയിട്ട് പറഞ്ഞു, തേമ ഈ മുടി കിട്ടിയത്. രേവതി പറഞ്ഞു, ഒരു മുടി കിട്ടിയെന്നിട്ട് നല്ല കാലമാന്നാ പറയുന്നേ. നല്ല കാലോ? അതെ, പണ്ടുള്ള മനുഷ്യൻ അങ്ങനെ പറയുന്നേ, മുടി കിട്ടിയാ നല്ലതാന്ന്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, നിന്നോടാരാ അങ്ങനെ പറഞ്ഞേ? ഞാൻ കേട്ടുള്ള, എൻ്റെ അച്ഛമ്മ പറഞ്ഞു കേട്ടുള്ളത് മുടി കിട്ടിയിട്ടുണ്ടെ കഷ്ടകാലമാന്നാണല്ലോ, എന്തോ വലുത് വരാനിരിക്കുവാന്നാണല്ലോ. അങ്ങനെയാണോ? അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളേ. ആഹാ, ഇനി എന്ത് കഷ്ടകാലമാണോ എന്തോ വരാനുള്ളേ എന്ന് സച്ചി ഇങ്ങനെ ആലോചിക്കും. അപ്പോഴേക്കുമാണ് ചന്ദ്രമതി സുധിയും കൂടെ അങ്ങോട്ട് കയറി വരുന്നേ. ചന്ദ്രമതിയുടെ ശ്രുതിയുടെ നെഞ്ചിനകത്തൊരു പടപ്പാണ്. കാരണം എന്തായി തീരും എങ്ങനെയാന്ന് അറിയത്തില്ല. പക്ഷെ സുധി പെട്ടെന്ന് ചാടി കയറി പറഞ്ഞു, സുധിയുടെ സ്വഭാവം അറിയാലോ, അമ്മേ ഈ ഗോൾഡ് കവറിങ് ഒക്കെ അവൾക്ക് കൊണ്ടേ കൊടുക്കണം, അവൾ ഇതൊക്കെ ഇട്ടുകൊണ്ട് വിലസ് നടക്കുന്നതാണെന്ന് നമുക്ക് ചിരിക്കാം. മിണ്ടാതിരുന്നോ, ഒരെണ്ണം കർണത്തിട്ട് ഞാൻ വെച്ച് തരും. എടാ എല്ലാം ഒപ്പിച്ചു വെച്ച നീയാ, എങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ട് ഉണ്ടല്ലോ, നിന്നെ പിന്നെ വെറുതെ വെച്ചേക്കോ സച്ചി, നിന്നെ ഇടിച്ച് ഇഞ്ച പരുവാക്കും. അയ്യോ അങ്ങനെയുണ്ടല്ലേ? ഇല്ല, നീ അവിടെ ഇളിച്ചോണ്ടിരുന്നോ, മര്യാദയ്ക്ക് ഇങ്ങോട്ട് കയറി വാടാ, എല്ലാത്തിനും കാരണം നീ ഒറ്റ എടുത്തനാ. അങ്ങനെ അവരങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ഇറങ്ങി ചെന്നിട്ട് ചോദിച്ചു, അല്ല സുധി, ഇതെവിടെയായിരുന്നു? ഞാൻ എത്ര വട്ടം വിളിച്ചു, വിളിച്ചിട്ട് കോൾ എടുത്തില്ലല്ലോ. അതെ, എന്റെ ഫോൺ സൈലന്റ് ആയിരുന്നു. ഓ അങ്ങനെയായിരുന്നു, ഞാൻ കരുതി സുധി കഴിക്കാൻ വരുമായിരിക്കുന്നു. അല്ല, അമ്മയും സുധിയും കൂടെ ഒരുമിച്ചാണോ പോയത്? ഒരുമിച്ചോ? അല്ലല്ല, ഒരുമിച്ചല്ല. ഭയങ്കര ഒരു വെപ്രാളം മുഖത്ത്. അല്ല, നിങ്ങൾ ഒരുമിച്ച് വന്നേ. ഞാനിവിടെ വന്നപ്പോഴാണ് അമ്മയെ കണ്ടത്. അമ്മ ഇവിടെ വന്നപ്പോ കണ്ടപ്പോ അമ്മയുടെ കൂടെ ഞാനും കൂടെ പോന്നു, അത്രേ ഉള്ളൂ. ശരി, ബാ, ആഹാരം കഴിക്കാൻ വരാൻ പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, അതെ ചന്ദ്ര അവിടെ നിൽക്കാൻ പറയണം. എന്താ രവിയേട്ടാ? രേവതിയുടെ ആഭരണങ്ങൾ നീ അങ്ങ് എടുത്തു കൊടുത്തേക്ക്, നീയല്ലേ ഷെൽഫിലെടുത്ത് വെച്ചിരിക്കുന്നേ. രേവതിയുടെ ആഭരണങ്ങളോ? അതെന്തിനാ രവിയേട്ടാ ഇപ്പൊ കൊടുക്കണേ? അതെന്തിനാന്ന് വെച്ചാൽ അവളുടെ ആഭരണമല്ലേ, അവൾക്ക് കൊടുത്തേരെ. അവള് ചോദിച്ചത്. അപ്പോഴേക്കും രേവതി സച്ചി എല്ലാരും കൂടെ വന്നു. അത് ചോദിച്ചു. ശ്രുതി പറഞ്ഞു, അതെന്തിനാ എടുത്തു കൊടുക്കണേ? അത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലോ, ഇവളല്ലേ വലിയ ശപഥം ചെയ്തേ, ആ സ്വർണം ഇനി വേണ്ടാന്ന് പറഞ്ഞോണ്ട്. ശ്രുതി പറഞ്ഞു, ആ അതെ അതെ, അവള് തന്നെ ശപഥം ചെയ്തേ, ഇനി അത് വേണ്ടാന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതെ പാർലടുത്തി ഒരു കാര്യമുണ്ട്, ഈ സ്വർണവേ അത് പാർലടുത്തിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലോ, പാർലടുത്തിന്റെ അച്ഛൻ തന്ന സ്വർണ്ണമൊന്നുമല്ല, പാർലടുത്തിന്റെ അച്ഛൻ പാർലടുത്തേക്ക് സ്വർണം തന്നിട്ട് ഞങ്ങളത് ചോദിക്കുവാണെങ്കിൽ ആ തെറ്റ് തന്നെയാ. പക്ഷെ ഇതിവിടെ എന്റെ ഭാര്യയുടെ സ്വർണ്ണമാണ്, അത് ഞങ്ങൾക്ക് അവകാശപ്പെട്ട, അല്ല നിങ്ങളുടെ സ്വർണ്ണമൊന്നും ചോദിച്ചിട്ടില്ല. ഓ പറയാനും മറന്നുപോയി, പാർലടുത്തിന്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നിട്ടില്ലോ എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, കൊണ്ടുവരൂടാ, കിലോ കണക്കിന് കൊണ്ടുവരും. ഓ ലോറിക്കകത്തായിരിക്കും കൊണ്ടുവരുന്നില്ലേ? ഏത് ലോറി വിളിച്ചാ അമ്മ കൊണ്ടുവരുന്നേ? വലിയ ലോറിയാണോ ചെറിയ ലോറിയാണോ? അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അത്ര കളിയാക്കൊന്നും വേണ്ട സച്ചി. ഓ കളിയാക്കിയതല്ലേ, ഉള്ള കാര്യം പറഞ്ഞാ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എടാ നിന്റെ ഭാര്യ വലിയ വെല്ലുവിളികളൊക്കെ നടത്തിയിട്ട് ഇപ്പൊ എന്തിനാടാ വെറുതെ നാണം കെട്ട് വീണ്ടും പേടിക്കുന്നേ? എടാ ശ്രുതി, നീ ഒന്നും മിണ്ടാതിരിക്കുക, നിനക്കത് പറയാനുള്ള വോയിസ് ഒന്നുമില്ല. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, കഴുത്തലൊരു മഞ്ഞച്ചരട് വിട്ട് അവള് വലിയ ശപഥം നടത്തിയത്, എന്നിട്ട് എന്തായി? ശപഥമൊക്കെ ഇപ്പൊ എവിടെ നിൽക്കുന്നു? ഇവള് കിട്ടുന്ന പൂവും ഇവളുടെ വാക്കും കണക്കാ, രണ്ടും ഒരു ദിവസം കഴിയുമ്പത്തേനും വാടിപ്പോ. ശ്രുതി പറഞ്ഞു, അത് 100% ശരിയായിട്ടുള്ള കാര്യം അമ്മേ. സച്ചി പറഞ്ഞു, നീ കൂടുതൽ പറയണ്ട, നീ ശപഥം ചെയ്തായിരുന്നു 6 മാസത്തിനുള്ളിൽ അച്ഛന്റെ പൈസ തിരിച്ചു കൊടുക്കുന്നു, അതും അമ്മയുടെ തലയെ തൊട്ട് സത്യം ചെയ്തേ. എന്നിട്ട് എന്തായി ആ സത്യമൊക്കെ ഇപ്പോഴെന്തായി? എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വയറിനകത്ത് ഗ്യാസ് കയറുന്നുണ്ട്, നെഞ്ചുവേനയുണ്ട്, കാലിന് വേനയുണ്ട്, എല്ലാത്തിനും കാരണം നീയാന്ന് തോന്നേ നിന്റെ ശപഥം. അമ്മേ ഒന്ന് സൂക്ഷിച്ചോ, ഇങ്ങനെ പോയിട്ടുണ്ടെ മിക്കവാറും കണ്ടോ അമ്മയുടെ തല പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. സുധിയെ ചന്ദ്രമതി രൂക്ഷമായിട്ടൊന്ന് നോക്കി നടക്കുമെന്നുള്ള രീതിയിൽ. എന്റെ അമ്മേ സച്ചി വെറുതെ പറയുന്നതല്ലേ? രവീന്ദ്രൻ പറഞ്ഞു, ദേ ഇനി കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊന്നും വരണ്ട, ആ സ്വർണ്ണം അങ്ങെടുത്ത് കൊടുത്താ മതി. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അല്ല രവിയേട്ടാ നിനക്കെന്താ ബുദ്ധിമുട്ട്? സച്ചി ചോദിച്ചു, അല്ല സ്വർണ്ണം ഇവിടെ ഇല്ലേ? പിന്നെ എവിടെ പോവാനാ? അല്ല ഒരു പെരും കള്ളനുള്ള വീടാണല്ലോ, പൈസയൊക്കെ മോഷ്ടിച്ചോണ്ട് പോയാനല്ലേ, ഓടിപ്പോയാനല്ലേ, അപ്പൊ പിന്നെ ഉറപ്പായിട്ടും ആ സ്വർണ്ണം അടിച്ചു മാറ്റിയെന്ന് ആര് കണ്ടു?
ചന്ദ്രമതി പറഞ്ഞു, സ്വർണ്ണമൊക്കെ ഉണ്ട്, അല്ലേലും എനിക്കെന്തിനാ അത്, ഞാൻ അതങ്ങ് എടുത്തോണ്ട് തന്നേക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് മുറിയിലേക്ക് കയറിപ്പോയി. അങ്ങനെ ബാഗിനകത്തുനിന്ന് ആ ഗോൾഡ് കവറിങ് എടുത്തെല്ലാം ആ ജ്വല്ലറി ബോക്സിനകത്തേക്ക് വെച്ചു. എന്റെ ഭഗവാനെ പിടിക്കില്ലേ എന്നൊരു ചിന്ത മാത്രമായിരുന്നു. അങ്ങനെ അതുമായിട്ട് ഹാളിലേക്ക് വന്നു. ഇതേ അവളുടെ സ്വർണം എന്ന് പറഞ്ഞ് രവീന്ദ്രന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്റെ കയ്യിൽ എന്തിനാ തരണ്ടേ, അത് രേവതിയുടെ സ്വർണ്ണമല്ലേ, അവളുടെ കയ്യിലേക്ക് കൊടുത്താലേ. രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. രേവതി അത് തുറന്നു നോക്കി ഇങ്ങനെ നോക്കുവാണ്. അപ്പോഴേക്കും നെഞ്ചത്ത് കൈവച്ച് സുധിയും ചന്ദ്രമതി നിൽക്കുകയാണ്. ഇനി എന്തായി തീരുമെന്ന് ഓർത്തിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ ഞാൻ ചാനലിനകത്ത് വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.